വൻ അപകടം. പിന്നാലെ പുറത്തുവരുന്നത് മരണവാർത്ത. യുവനടന്റെ അപ്രതീക്ഷിത വേർപാട് കലാലോകത്തെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. കഴിഞ്ഞ വ്യാഴാഴ്ച പൂനെയിലെ നവാലെ ബ്രിഡ്ജിൽ ഉണ്ടായ വൻ അപകടത്തിലാണ് മറാഠി നടൻ ധനഞ്ജയ് കോലി അന്തരിച്ചത്. ഒന്നിലധികം വാഹനങ്ങൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ എട്ട് പേർക്ക് ജീവൻ നഷ്ടമായി. അതിലൊരാൾ യുവനടൻ ധനഞ്ജയ് കോലിയാണ് എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. നടന് മുപ്പത് വയസ്സായിരുന്നു. രണ്ട് വർഷം മുൻപാണ് ധനഞ്ജയ് വിവാഹിതനായത്. മൂന്ന് മാസം പ്രായമുള്ള ഒരു കുഞ്ഞുണ്ട്. ധനഞ്ജയ് നാടകരംഗത്തെ സജീവ സാന്നിധ്യമായിരുന്നു. അപ്രതീക്ഷിത വേർപാട് കലാലോകത്തെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. പ്രിയ നടന് പ്രണാമം.